വീണ, അതാ മാതൃഭൂമി പിടിച്ചോളൂ, ദേശാഭിമാനി പിടിച്ചോളൂ.
യെസ്
അപ്പോൾ നമ്മൾ പ്രധാന വാർത്തകളിലേക്ക് കടക്കുന്നു. മനോരമയിൽ പ്രധാന വാർത്ത തീർച്ചയായിട്ടും അത് വീണ വിജയനുമായി ബന്ധപ്പെട്ട SFIയുടെ അന്വേഷണമായിരിക്കും. വീണ പ്രതി എന്ന തലക്കെട്ടാണ് മനോരമ കൊടുത്തിരിക്കുന്നത്.
യെസ്, ഓക്കെ,
നമുക്ക് തലക്കെട്ടുകളിലൂടെ ആദ്യം ഒന്ന് പോകാം. ഈ വാർത്ത എങ്ങനെയാണ് എല്ലാ പത്രങ്ങളും കൈകാര്യം ചെയ്തിരിക്കുന്ന തലക്കെട്ടിൽ മലയാള പത്രങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്?
മനോരമ വീണ പ്രതി അല്ലേ?
വീണ പ്രതി എന്ന തലക്കെട്ടാണ്.
മാതൃഭൂമി വീണയ്ക്ക് വിചാരണ.
ഇതിൽ പത്രം പറയുന്നത് ഇങ്ങനെയാണ്: 2.7 കോടിയുടെ സാമ്പത്തിക വഞ്ചനയെന്ന് SFIO. ആദായ നികുതി തർക്കപരിഹാര ബോർഡ് കണ്ടെത്തിയിരുന്നത് 1.72 കോടി രൂപയാണ്. പക്ഷേ ഇപ്പോൾ SFIO പറയുന്നത് ഇതിൽ എംപവർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്.
കൂടുതലുണ്ട്.
അത് ഈ CMRLൻ്റെ ഒരു ഉപകമ്പനിയാണ്. അതൊരു NBFC എന്ന് പറഞ്ഞാൽ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയാണ്.
അതെ അതെ അതെ
ആ കമ്പനിയിൽ നിന്ന് കടം വാങ്ങിയ തുക കൂടെ നോക്കി 2.7 കോടി രൂപയാണ് വീണ വിജയൻ കൈപ്പറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു വഞ്ചനയാണ്, സാമ്പത്തിക വഞ്ചനയാണ് എന്നാണ് SFIO കണ്ടെത്തിയിരിക്കുന്നത്. കരിമണൽ കമ്പനിയായ CMRLൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷനും ചേർന്ന് 2.7 കോടി രൂപ കൈപ്പറ്റി സാമ്പത്തിക വഞ്ചന നടത്തിയെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം SFIOയ്ക്ക് അനുമതി നൽകി. വീണയെയും CMRLനെയും പ്രതി ചേർത്തുകൊണ്ട് ആണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നു. CMRL, Exalogic Solutions, Empower India Capital Investment എന്നീ സ്ഥാപനങ്ങളും പ്രതിപ്പട്ടികയിലുണ്ട്. കമ്പനി നിയമപ്രകാരം 6 മാസം മുതൽ 10 വർഷം വരെ തടവും വഞ്ചിച്ചു നേടിയ തുകയുടെ 3 മടങ്ങ് വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വീണ ചെയ്തതെന്നാണ് SFIOയുടെ കണ്ടെത്തൽ. പക്ഷേ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പത്രത്തിൽ ഇല്ല കേട്ടോ. പത്രം മറച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ കാര്യം ഇപ്പോഴും ഡൽഹി ഹൈക്കോടതിയിൽ കേസായി കിടക്കുന്ന വിഷയമാണ്.
അതെ അതെ.
CMRL കൊടുത്തിരിക്കുന്ന പരാതിയുണ്ട്. ആ CMRL തൽക്കാലത്തേക്ക് അന്വേഷണം തടയണമെന്ന് പറഞ്ഞത് ഇന്നലെ തള്ളി.
അതെ
പക്ഷേ അന്തിമമായ വിധി ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടില്ല. അതിൽ CMRLും എക്സാലോജിക്കും പറയുന്നത് ഇത് രണ്ട് കമ്പനികളും തമ്മിലുള്ള ഒരു കരാറാണ്.
കരാറാണ്,
ആ കരാറിൽ CMRLന് പരാതിയില്ല, എക്സാലോജിക്കിന് പരാതിയില്ല, CMRLലെ ഡയറക്ടർക്ക് ആർക്കും പരാതിയില്ല.
പരാതിയില്ല.
അപ്പോൾ CMRLന് പരാതിയില്ലാത്ത സാഹചര്യത്തിൽ, ഒരു ഡയറക്ടർ ബോർഡ് അംഗത്തിന് പരാതിയില്ലാത്ത സാഹചര്യത്തിൽ ഈ കേസ് എങ്ങനെ SFI ഏറ്റെടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നിയമചോദ്യം. അതവിടെ നിൽക്കുന്നുണ്ട് ആ കേസ്. പക്ഷേ അത് മനോരമയുടെ ആദ്യ പേജിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പ്രധാന വാർത്ത. അതോടൊപ്പം രാജ്യസഭയിലും വഖഫ് പോര്
അതെ,
അതെ,
രാഷ്ട്രപതി അംഗീകരിക്കുന്നുള്ള നിയമമാകും എന്നുള്ളതാണ് മനോരമയുടെ രണ്ടാമത്തെ ലീഡ് വാർത്ത. മാതൃഭൂമിയിലോ
മാതൃഭൂമി അങ്ങനെ തന്നെയാണ്. വഖഫാണ് രണ്ടാമത്തെ ലീഡ്. അതിനൊപ്പം തന്നെ പിന്നെ GDPയെ ബാധിച്ചേക്കും എന്നും പറയുന്നുണ്ട്. ഇന്ത്യക്ക് US-ന്റെ പകരച്ചുങ്കം
അത് 27 സാർ,
27% അല്ലേ?
27%.
26 27.
26% എന്ന് ആദ്യം പറഞ്ഞു, 27% മാറ്റി.
അതെ,
നമ്മൾ ആ വാർത്തയിലേക്കൊന്ന് പോയാലോ? ഒന്ന് വായിച്ചോളൂ.
ഓക്കെ. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് US ഏർപ്പെടുത്തിയ 27% അധിക തീരുവ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതലെന്ന് അന്താരാഷ്ട്ര നാണ്യനിധി ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികളുടെ റിപ്പോർട്ട്.
അതെ,
ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ 3000 കോടി ഡോളറിന്റെ വരെ കുറവുണ്ടാകുമെന്നാണ്, ഇത് കാരണം ഉണ്ടാകുമെന്നാണ് IMF വിലയിരുത്തുന്നതെന്നാണ് പറയുന്നത്.
ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഓഹരി വിപണികളെല്ലാം നേരെ താഴോട്ട് പോയി.
തന്നെ താഴും.
നേരെ താഴോട്ട് പോയി.
വലിയ തിരിച്ചടിയാണ് അമേരിക്കയെ സംബന്ധിച്ച്, വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ കാനഡ പോലുള്ള രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നുള്ള വാഹനങ്ങൾക്കും ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ,
അമേരിക്കയുടെ സുവർണകാലത്തിലേക്കുള്ള തിരിച്ചുപോക്കെന്ന് വിശേഷിപ്പിച്ച് വൈറ്റ് ഹൗസിൽ ബുധനാഴ്ച വൈകിട്ട് 4-നാണ് ഇന്ത്യൻ സമയം വ്യാഴം പുലർച്ചെ 1:30 ട്രംപ് വിവിധ രാജ്യങ്ങൾക്കുമേൽ പകരം തീരുവ പ്രഖ്യാപിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുചക്ര വാഹനങ്ങൾക്ക് US-ൽ 2.4% മാത്രം ഇറക്കുമതി തീരുവയുള്ളപ്പോൾ US-ൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് തായ്ലൻഡ് 60% തീരുവ ഏർപ്പെടുത്തി, ഇന്ത്യ 70% ഏർപ്പെടുത്തി, വിയറ്റ്നാം 75% ഏർപ്പെടുത്തി എന്നൊക്കെ ട്രംപ് പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതിൽ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള തിരിച്ചടി ഇപ്പോൾ അമേരിക്ക നേരിടുന്നുണ്ട്, ആഗോള വിപണി നേരിടുന്നുണ്ട്, ഓഹരി വിപണികൾ കൂപ്പുകുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
യെസ്. അതെ. അതെ, കൂപ്പുകുത്തും. അതെ.
ഇന്ത്യൻ ഓഹരി വിപണിയുടെ ഒരു കാര്യം ഇതിൽ പറയുന്നത്, ഈ പകരച്ചുങ്കത്തിന്റെ ചുവട് പിടിച്ച് ഇന്ത്യൻ ഓഹരി വിപണി രാവിലെ വലിയ ഇടിവിലേക്ക് നീങ്ങിയെങ്കിലും അത് തിരിച്ചു കയറി പിന്നീട് എന്നാ പറയുന്നത്.
അതെ, പക്ഷേ യൂറോപ്പിലും സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ആ അർത്ഥത്തിൽ.
അതെ.
അപ്പോൾ എന്തായാലും ദേശാഭിമാനിയുടെ പ്രധാന lead
Yes, Deshabhimani as usual party Congress ആണ്. അതിൽ ഹെഡ് ഇങ്ങനെയാണ്: സംസ്ഥാനങ്ങൾ സാമന്തരല്ല. വായിക്കാം. അധികാരം കേന്ദ്രീകരിക്കുകയും ഭരണഘടനാദത്തമായ ഫെഡറൽ തത്വങ്ങൾ കുഴിച്ചു മൂടുകയും ചെയ്യുന്ന യൂണിയൻ സർക്കാരിന്റെ സാമന്തരല്ല ഇന്ത്യൻ സംസ്ഥാനങ്ങളെന്ന് കേരളവും തമിഴ്നാടും കർണാടകയും പ്രഖ്യാപിച്ചു. അവകാശപ്പെട്ട രാഷ്ട്രീയാധികാരങ്ങൾക്കും ധനവിഹിതത്തിനും വേണ്ടി യൂണിയൻ സർക്കാരിന് മുന്നിൽ യാചകരെ പോലെ ഓച്ചാനിച്ചു നിൽക്കേണ്ടവരല്ല സംസ്ഥാനങ്ങൾ. ഇതാണ് ദേശാഭിമാനി പറയുന്നത്.
ഒരു കൗതുകകരമായ കാര്യം, മനോരമയിലെ CMRL വീണ വിജയന്റെ കേസുമായി ബന്ധപ്പെട്ട തലക്കെട്ടും മാധ്യമത്തിലെ തലക്കെട്ടും ഒന്ന് തന്നെയാണ്.
ആ
ഒന്ന് തന്നെയാണ്.
ഓ
<laughs> അതെ,
വീണ പ്രതി എന്നുള്ളതാണ് മാധ്യമത്തിലെ തലക്കെട്ടും വീണ പ്രതി, മലയാള മനോരമയുടെ തലക്കെട്ടും വീണ പ്രതി എന്നുള്ളതാണ്.
അതെ.
ഒരു കാലത്ത് ഈ തലക്കെട്ടുകളെല്ലാം ഒരേപോലെ വരുന്നതിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകളുണ്ടായിരുന്നു.
ആ അതെ,
ഒരേപോലെ വാർത്ത ഒരേ സോഴ്സിൽ നിന്ന് പ്ലാൻ ചെയ്ത് വരുന്നു എന്നുള്ളതാണ് ഈ വാർത്ത അങ്ങനെ സംഭവിക്കുന്നുള്ളൂ.
ഇപ്പൊ അപൂർവമായി അങ്ങനെ സംഭവിക്കാറുള്ളൂ അല്ലേ?
ഇനി ഈ വാർത്തയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഈ കുറ്റപത്രം യഥാർത്ഥത്തിൽ പുറത്തു വന്നിട്ടില്ല.
ഇല്ല.
കുറ്റപത്രത്തിലെ ചാർജ് മെമ്മോ ആണ് ഇന്നലെ പ്രചരിച്ചുകൊണ്ടിരുന്നത്.
അതെ.
ഈ കുറ്റപത്രം ഇന്നേ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കുള്ള കോടതിയിൽ സമർപ്പിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതിനു മുൻപ് തന്നെ ആ വാർത്ത വളരെ കൃത്യമായി മാധ്യമങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണ്ട് EDയുടെ കാര്യത്തിലൊക്കെ സംഭവിച്ചിരിക്കുന്നത് പോലെ സെലക്റ്റീവ് ലീക്കേജ് എന്നാണ് പറയുക. മാത്രമല്ല, ആ FIR തന്നെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും കേസില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അതെ
അവരും പണം കൈപ്പറ്റി 90 കോടി 95 കോടി, അതും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ചർച്ചയാവും.
അതെ, തീർച്ചയായും.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മനോരമയിലുള്ളത്, രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ക്ഷേത്രങ്ങൾ അനുവദിക്കരുത്. കടയ്ക്കൽ ക്ഷേത്രത്തിലെ
യെസ്, കടക്കലെ വിപ്ലവഗാനം.
ആ യെസ്.
നമ്മുടെ പുഷ്പനെ അറിയാമോ ആണെന്ന് തോന്നുന്നു അല്ലേ?
വിപ്ലവഗാനം. യെസ്, അലോഷിയുടെ.
ആ 2-3 പാട്ടുകൾ പാടിയിട്ടുണ്ട് അല്ലേ?
ആലോഷിയുടെ പാട്ട് ഒരു 2-3 പാട്ട് പാടി, വിപ്ലവഗാനങ്ങൾ പാടി.
അതെ, വിപ്ലവഗാനം.
ഈ പുഷ്പനെ അറിയാമോ ആണ് ഭയങ്കരമായി പ്രചരിക്കപ്പെട്ടത്.
അതിൽ പ്രചരിക്കപ്പെട്ടത് DYFIയുടെ കൊടിയൊക്കെ പശ്ചാത്തലത്തിൽ വന്നത്.
അതെ അതെ അതെ.
അതിലെന്തായാലും ഹൈക്കോടതി ഒരു തീരുമാനം അറിയിക്കുന്നു, രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ക്ഷേത്രങ്ങൾ അനുവദിക്കരുത്. ഹൈക്കോടതി കോടതി ഉത്തരവ്. കൊല്ലം കടക്കൽ ക്ഷേത്രോത്സവത്തിൽ വിപ്ലവഗാനം പാടിയതിനെതിരെയുള്ള ഹർജിയിൽ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ക്ഷേത്രങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്ന് ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകി.
രാഷ്ട്രീയ ആവശ്യങ്ങൾക്കും മറ്റു മതസ്ഥാപനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടഞ്ഞുള്ള Religious Institutions Prevention of Misuse നിയമം കർശനമായി പാലിക്കാനാണ് Justice Anil K Narendran, Justice S Muralikrishna എന്നിവരുൾപ്പെട്ട division bench നിർദ്ദേശം നൽകിയത്. ദേവസ്വം കമ്മീഷണർ ഇത് സംബന്ധിച്ച് സർക്കുലർ ഇറക്കണമെന്നും നിയമം ലംഘിച്ചാൽ ക്ഷേത്ര ഉപദേശ ഭാരവാഹികൾക്കുൾപ്പെടെ കർശന നടപടി സ്വീകരിക്കണമെന്നും അറിയിച്ചു. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയുണ്ട്. ആ വാർത്ത കൂടി ഞാനൊന്ന് പ്രേക്ഷകരുമായിട്ട് പറയാം. നമ്മുടെ സുപ്രീം കോടതി എല്ലാ സ്വത്തുക്കളും വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞിരുന്നില്ലേ?
യെസ്,
ആ വാർത്തയും വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് മനോരമ കൈകാര്യം ചെയ്തത്.
ജഡ്ജിമാരുടെ അല്ലേ? അതെ, യെസ്,
അതെ
എല്ലാ സുപ്രീം കോടതി ജഡ്ജിമാരും സ്വത്ത് വെളിപ്പെടുത്തണം എന്നാണ് ഇന്നലെ വെളിപ്പെടുത്തും എന്നാണ് സുപ്രീം കോടതി ജഡ്ജിമാർ എടുത്തൊരു തീരുമാനം. നീതിന്യായ വ്യവസ്ഥയിൽ സുതാര്യത ഉറപ്പുവരുത്താനായി സുപ്രീം കോടതിയിലെ മുഴുവൻ ജഡ്ജിമാരും സ്വത്ത് വിവരം പരസ്യപ്പെടുത്തുന്നു. സുപ്രീം കോടതി വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിക്കും. ഇന്നലെ നടന്ന ഫുൾ കോർട്ട് യോഗത്തിൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നിർദ്ദേശത്തോട് എല്ലാവരും യോജിച്ചതായാണ് വിവരം. നിലവിലെ 33 ജഡ്ജിമാരിൽ 30 പേരും നേരത്തെ തന്നെ സ്വത്ത് വിവരം പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ യശ്വന്ത് വർമ്മ ഇട്ട് കൊടുത്തൊരു പണിയാണ് എന്തായാലും.
അതെ അതെ അതെ.
അതെ
അല്ല സർ, ഈ ജുഡീഷ്യറിയിൽ എപ്പോഴും ഒരു സുതാര്യത വേണമെന്ന് എപ്പോഴും പറയുമല്ലോ നമ്മളെല്ലാവരും,
യശ്വന്ത് വർമ്മയുടെ 15 കോടി. ആ
അതെ, ഈ സുപ്രീം കോടതിയിൽ ചുമതല ഏറ്റെടുക്കുമ്പോൾ മാത്രമല്ല, അതിനുശേഷം എപ്പോഴെങ്കിലും എന്തൊക്കെ ആസ്തികൾ വാങ്ങിയിട്ടുണ്ടോ അക്കാര്യങ്ങളെല്ലാം പരസ്യപ്പെടുത്തണം എന്നാണ്
അതിന്റെ ഒരു ഭാഗമാണ്.
എന്താണ് മാതൃഭൂമിയിൽ അല്ലേ?
തീരുമാനം. അതെ, മാതൃഭൂമിയിലും ആദ്യത്തെ പേജിൽ തന്നെ ആ വാർത്തയുണ്ട്.
അതെ,
എങ്ങനെ തലക്കെട്ട്
സുപ്രീം കോടതി ജഡ്ജിമാർ സ്വത്ത് വിവരം പരസ്യമാക്കും.
അത്ര സിമ്പിൾ.
പരസ്യമാക്കും എന്നുള്ളത്. ഇത് കൂടാതെ മറ്റെന്തെങ്കിലും വാർത്തകൾ മാതൃഭൂമിയിലുണ്ടോ?
നമ്മുടെ MA ബേബിയും അശോക് ധാവളയും സംബന്ധിച്ച്, അതായത് ആര് നയിക്കും CPM എന്ന് പറയുന്ന രണ്ടുപേരെയും കമ്പയർ ചെയ്തിട്ടൊരു വാർത്തയുണ്ട്.
ആ ആ
അപ്പൊ അതിൽ രസകരമായ ഒരു ചിത്രമുണ്ട്. ഞാനും ഒരു ബേബി എന്ന് പറഞ്ഞുകൊണ്ട് MA baby കുറച്ച് കുട്ടികൾക്കൊപ്പം നിൽക്കുന്നൊരു ചിത്രം.
ആ ആ നിലവിൽ ചർച്ചകൾ ചൂടുപിടിക്കുന്നത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആര് വരും എന്നുള്ളതാണ്.
ആരായിരിക്കുമെന്നാണ്,
അതെ
ഒരുപക്ഷെ MA ബേബിക്ക് തന്നെയാണ് സാധ്യതയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതെത്തുന്നത് അഞ്ചാം ദിവസം നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ മാത്രമായിരിക്കും. അപ്പോൾ ഇനി അത് നാളെയാണ് അഞ്ചാം ദിവസം അല്ലേ? നാളെയാണ് നടക്കുക, ലാസ്റ്റ് ഡേ തൊട്ട് തലേന്ന്.
നാളെയാണോ മറ്റന്നാളാണോ
അപ്പോൾ നാളെയായിരിക്കും കേന്ദ്ര കമ്മിറ്റി നടക്കുക. 5-ാം തീയതി നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് ആ കാര്യം തീരുമാനങ്ങളൊക്കെ ആവുന്നത്.
തീരുമാനമാവും.
അതുവരെ ആരും ഇപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല. എല്ലാവരുടെയും മനസ്സിലുണ്ട് ആര് വേണം എന്നുള്ളതിൽ.
അതെ
അതിൽ MA ബേബിക്കായിരിക്കും സാധ്യത കൂടുതൽ.
അതെ,
കാര്യം ഇപ്പോൾ ഈ സംഘടനാ കാര്യങ്ങളൊക്കെ കൂടുതലും നോക്കുന്നത് MA baby ആണ്,
MA ബേബിയാണ് ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ചും കൂടുതൽ പ്രവർത്തിക്കുന്നത് MA ബേബിയാണല്ലോ.
പ്രവർത്തിക്കുന്നത് MA baby ആണ് എന്നുള്ളതാണ്. അപ്പോൾ സാധ്യത കൂടുതൽ ഏറുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിന് കേരള ഘടകത്തിന്റെ പിന്തുണ വേണം.
അതെ
ഇനി
ഇപ്പൊ നിലവിൽ അങ്ങനെ MA ബേബിയോടൊരു പ്രശ്നം കേരള ഘടകത്തിനും ഇല്ലെന്നാണ്.
ഇല്ല എന്നാണ് നമ്മൾ അറിയുന്നത്. കാര്യം പ്രശ്നങ്ങളൊക്കെ തീർന്നു. പഴയ കാലത്തുള്ള ആശയപരമായിട്ടുള്ള ചെറിയ
അതെ
അതെ,
വിയോജിപ്പും പിണറായി വിജയനുണ്ടായിരുന്ന അല്ലെങ്കിൽ പിണറായി വിജയനുണ്ടായിരുന്ന ചെറിയ അസംതൃപ്തിയും ഒക്കെ മാറി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ
എന്തായാലും ആ വാർത്ത വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും വരുന്ന മണിക്കൂറുകളിൽ. ഹിന്ദു പത്രത്തിലേക്ക് എത്തിയാൽ India holds fire as Trump slaps tariff എന്നുള്ളതാണ്. വലിയ ചർച്ചകളുണ്ടാവുന്നു. ഇന്ത്യയിൽ തന്നെ നയതന്ത്ര ചർച്ചകൾ ചൂടുപിടിക്കുകയാണ് ട്രംപ് താരിഫ് ഉയർത്തിയതിനെ തുടർന്ന് എന്നാണ്. Trump announces tariff ranging from 10% to 49%. India hit with 27% tariff എന്നുള്ളതാണ്. India's commerce ministry examining the implications will engage with stakeholders. ഇന്ത്യയുടെ വാണിജ്യകാര്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കക്ഷികളുമായിട്ട് അഥവാ ഇന്ത്യയിലെ വ്യാപാര സമൂഹവുമായിട്ട് വലിയ ചർച്ചകൾ നടത്തുന്നു. Europe Union, China, Canada vow counter measures. Europe യൂണിയനും ചൈനയും കാനഡയും തിരിച്ചടി ചുങ്കം പ്രഖ്യാപിക്കുന്നു. Japan, South Korea term tariff regrettable. അത് വളരെ ഖേദകരമാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ജപ്പാന്റെയും സൗത്ത് കൊറിയയുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട റെസ്പോൺസായിട്ട് കിടക്കുന്നതും. Discussion at CPM Party Congress revolves around LDF government in Kerala. Party കോൺഗ്രസിൻ്റെ LDF ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് CPM party Congress മാറുന്നു എന്നുള്ളതാണ്. ഒരു മൂന്നാമത്തെ ഊഴം ആവശ്യമുണ്ട് എന്നുള്ളതാണ് CPM കണ്ടെത്തിയിരിക്കുന്നത് ദേശീയതലത്തിൽ ശക്തമാകാൻ വേണ്ടി.
യെസ്.
മറ്റെന്തെങ്കിലും വാർത്തകൾ?
ഈ ദേശാഭിമാനിയില് ഈ രാഹുലും പ്രിയങ്കയും ഈ വിപ്പ് ലംഘിച്ച് വിട്ടുനിന്നത് കാര്യം അവരത് പ്രാധാന്യത്തോടെ തന്നെ കവർ ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് വെട്ടിൽ വിപ്പ് ലംഘിച്ച് വിട്ടുനിന്ന് പ്രിയങ്ക, വാ തുറക്കാതെ രാഹുൽ. പാർലമെന്റിൽ രാഹുലും പ്രിയങ്കയും വഖഫ് ബില്ലിനെതിരെ സംസാരിച്ചാൽ അത് സംഘപരിവാർ ഉത്തരേന്ത്യയിൽ പ്രചാരണമായുധമാക്കുമെന്ന് പേടി. ഇതാണ് ദേശാഭിമാനി കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, ചന്ദ്രികയിലെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി നമുക്ക് കൈകാര്യം ചെയ്യാം. ചന്ദ്രികയിൽ ഭിന്നിപ്പിനായി രാജ്യസഭയിലും എന്ന തലക്കെട്ടോടു കൂടിയാണ് വഖഫിന്റെ വിഷയം ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്, പത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതേപോലെ ജബൽപൂരിൽ വൈദികർക്കെതിരായ ആക്രമണത്തിൽ വൻ പ്രതിഷേധം.
യെസ്.
ആ വാർത്ത പക്ഷേ ഇന്ന് മനോരമയുടെയോ മാതൃഭൂമിയുടെ ആദ്യ പേജിലുണ്ടോ?
ഇല്ല, പക്ഷെ ദേശാഭിമാനിയിലുണ്ട്.
ജബൽപൂര് മനോരമയുടെ ആദ്യ പേജിലില്ല, മാതൃഭൂമിയുടെ ആദ്യ പേജിലില്ല, മാധ്യമത്തിന്റെ ആദ്യ പേജിലുണ്ടോ ജബൽപൂരിലെ വിഷയം?
ഇല്ല ഇല്ല,
മാധ്യമത്തിന്റെ ആദ്യ പേജിലും ജബൽപൂർ വിഷയമില്ല.
ഇല്ല, ദേശാഭിമാനിയിലാണ്.
എന്നാൽ ചന്ദ്രികയിലുണ്ട് കേട്ടോ. ചന്ദ്രികയിൽ ജബൽപൂരിൽ വൈദികർക്കെതിരായ ആക്രമണത്തിൽ വൻ പ്രതിഷേധം, ലോക്സഭയിൽ പ്രതിപക്ഷ വാക്കൌട്ട്. ഇന്നലെ നമ്മൾ ദൃശ്യങ്ങൾ സഹിതം ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ വൈദികരുൾപ്പെടെയുള്ള ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെയുണ്ടായ ഹിന്ദുത്വരുടെ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തം. വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ലോക്സഭയിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചു എന്നുള്ളതാണ്. ജബൽപൂരിൽ ഒരു മലയാളി വൈദികനടക്കമാണ് ആക്രമിച്ചത് വിശ്വ ഹിന്ദു പരിഷത്ത്.
അതെ, ആക്രമിക്കപ്പെട്ട അത് പോലീസ് നോക്കി നിൽക്കേ സാർ.
അത് വലിയ തിരിച്ചടിയാവുന്നത് മുനമ്പത്തൊരു ഭാഗത്ത് പടക്കം പൊട്ടിക്കാൻ വേണ്ടി വരുന്നു,
അതെ അതെ,
അതെ, അപ്പുറത്ത്
ക്രിസ്ത്യൻ സംരക്ഷണമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നു.
യെസ്,
അവിടെ ജബൽപൂരിൽ പള്ളി അടിച്ച് തകർക്കുന്നു, വൈദികനെ ആക്രമിക്കുന്നു.
അതെ, ആക്രമിക്കുന്നു
മാത്രമല്ല ഈ മണിപ്പൂരുമൊക്കെ എപ്പോഴും ചോദ്യമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്.
സാർ. ഈ വഖഫ് നമ്മൾ പറയുമല്ലോ, അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായല്ലോ.
ഓ
ഈ അർദ്ധരാത്രി ഈ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണത്തിന്റെ ആ പ്രമേയം പാസ്സാക്കി.
അത് പ്രമേയം പാസ്സാക്കി. അത് പക്ഷേ സ്വാഭാവികമായിട്ട് അവിടെ വരേണ്ടതാണ്. കാര്യം അവിടെ നേരത്തെ ഓർഡിനൻസിലൂടെ ആയിരുന്നു.
ആയിരുന്നു.
ഇപ്പോൾ അത് പാർലമെന്റിന് അംഗീകാരം കിട്ടുന്നതോടുകൂടി രാഷ്ട്രപതി ഭരണം അവിടെ നിയമപരമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇപ്പൊ ഇന്നലത്തെ നമ്മുടെ രാജ്യസഭയില് ഈ ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിൽ കൊമ്പ് കോർത്ത് ആരെങ്കിലും ആദ്യ പേജ് കൊടുത്തിട്ടുണ്ടോ?
ആരും ആ രീതിയിൽ ലീഡ് ചെയ്തിട്ടില്ല.
മാതൃഭൂമിയുണ്ട്.
മാതൃഭൂമിയിലുണ്ട് അല്ലേ, ആ രീതിയിൽ ലീഡ് ചെയ്തിട്ടില്ല. രാജ്യസഭയിലും വഖഫ് പോര് എന്ന തലക്കെട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ആ ചർച്ചയിൽ ഒരു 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 പെർഫോമൻസ് പോലെയാണ് എനിക്ക് തോന്നിയത്. ശരിയാണ്, ചില വിഷയങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട് എങ്കിൽ പോലും അതൊരു വളരെ വൈകാരികമായിട്ടുള്ളൊരു ആയിരുന്നു.
അതെ,
ഒരു സിനിമാ സ്റ്റൈലൊക്കെ തന്നെയാണ് സുരേഷ് ഗോപി റിയാക്ട് ചെയ്തത്.
ഈ ഞാൻ പലപ്പോഴും പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് സാർ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലെ ഈ രാജ്യസഭയിലെ ലോക്സഭയിലൊക്കെ പ്രസംഗങ്ങൾ കൂടുതലും പ്രത്യേകിച്ച് ഈ വഖഫിൽ ലോക്സഭയിൽ നടക്കുമ്പോൾ അഖിലേഷ് യാദവ് ഒരു പ്രസംഗം നടത്തി.
യെസ്, ആ അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ നമുക്കൊരു പൊളിറ്റിക്കലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ അതെ അതെ, അത് വളരെ
അല്ല, ഇത് ചർച്ച
വൈകാരിക
വൈകാരികമായിട്ടുള്ള സാധനമാണ്.
ചെയ്യപ്പെടുന്നതും ആ സംസാരിച്ചതിലെ രാഷ്ട്രീയം എന്നതിനേക്ക് അപ്പുറത്ത് ഇവരുടെ പ്രകടനവും
അതെ അതെ അതെ, ഒരു പെർഫോമൻസാണ്.
അങ്ങനത്തെയൊക്കെയാണ്
പ്രയോഗങ്ങളും ഒക്കെയാണ്.
അതെ അതെ.
കൂടുതൽ അങ്ങനെ മാറുന്നുണ്ട്, ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്.
ഇവിടെ മുന്നേ ഇരിപ്പുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ മറ്റേ അറബിക്കളി ചവിട്ടി താഴ്ത്തു എന്ന് പറയുന്നു.
അതെ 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 അതെ,
അപ്പോൾ വളരെ നാടകീയമായ ഒരു പ്രസന്റേഷൻ ആയിരുന്നു.
അത് സുരേഷ് ഗോപിയുടെ മുൻപ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു.
എല്ലാം ഓർമ്മിപ്പിക്കുന്നതാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പത്രവാർത്തകൾ.
യെസ്.